നമസ്കാരം. മനുഷ്യവാസം തുടങ്ങിയ അന്ന് മുതൽ മനുഷ്യൻ ലോകാവസാനത്തെക്കുറിച്ച് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മതങ്ങളും മനുഷ്യനോട് പറയുന്നത് ലോകം അവസാനിക്കുമെന്നാണ്. ബൈബിൾ പ്രത്യേകം അത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ലോകം മുഴുവൻ ഇല്ലാതാകുന്ന ഒരു കാലം ഉണ്ടായേക്കും. ആ കാലത്ത് മനുഷ്യനൊക്കെ ഉയർത്തെഴുന്നേറ്റ് ഒരുമിച്ച് സന്തുഷ്ടമായ ഒരു ജീവിതം നയിക്കും എന്നാണ് മതങ്ങളുടെ സങ്കല്പം. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ മതപണ്ഡിതന്മാർ അല്ലെങ്കിൽ മതവ്യാഖ്യാതാക്കൾ ലോകാവസാനത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ നടത്താറുണ്ട്. പ്രത്യേകിച്ച് പാശ്ചാത്യ ലോകത്തെ നവസുവിശേഷകർ ലോകം ഈ വർഷം അവസാനിക്കും, ആ വർഷം അവസാനിക്കും, ലോകം നശിക്കുമെന്നൊക്കെ പറഞ്ഞ് ലോകാവസാനത്തെ അതിജീവിക്കുന്നതിനുള്ള പെട്ടകം പോലും ഉണ്ടാക്കി ജീവിക്കുന്നവരുണ്ട്. ന്യൂസിലൻഡിൽ ഒരു പ്രത്യേക ദേശം വാങ്ങി കോടിക്കണക്കിന് രൂപ മുടക്കി ബങ്കർ ഉണ്ടാക്കി താമസിക്കുന്ന അതിസമ്പന്നരുണ്ട്. എന്തിനേറെ നമ്മുടെ കൊച്ചു കേരളത്തിൽ മൂരിയാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, തൃശ്ശൂർ ജില്ലയിലാണ്, അവിടെ കുറേയധികം ആളുകൾ ലോകമുടൻ അവസാനിക്കുമെന്നും ഈ കൂടാരത്തിൽ താമസിച്ചാൽ മാത്രമേ രക്ഷപ്പെടൂ എന്നും കരുതി അവിടെ താമസിക്കുന്നുണ്ട്. അവർക്കെതിരെ ആരെങ്കിലും വാർത്ത കൊടുത്താൽ ലോകം മുഴുവൻ അവർ കൊണ്ട് കേസ് കൊടുക്കും. അവർക്ക് അതിർത്തികളൊന്നുമില്ല. നൂറുകണക്കിന് ആളുകൾക്കെതിരെ, മറുനാടനടക്കം നൂറുകണക്കിന് വ്യക്തികൾക്കെതിരെ, സ്ഥാപനങ്ങൾക്കെതിരെ അവർ കേസ് കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ സംഭവിക്കുന്നതാണ്. CPM-കാരുടെ തണലിലാണ് അവർ ലോകാവസാനം പ്രതീക്ഷിച്ച് കൂടാരത്തിൽ കഴിയുന്നത്. ഇത്തരത്തിൽ ലോകത്തൊരുപാട് വൈചിത്ര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ലോകാവസാനത്തെക്കുറിച്ചുള്ള വാർത്ത പലപ്പോഴും ഒരു തമാശയായി കേൾക്കാറുണ്ട്. എന്നാൽ കേവലം മതാധിഷ്ഠിതമല്ലാത്ത ലോകാവസാന ഭീതി, ആശങ്ക ലോകത്തേക്ക് കടന്നു വരികയാണ്. ലോകത്തെ ഏറ്റവും മികച്ച സർവകലാശാലകളെ വാഴ്ത്തപ്പെടുന്ന ഓക്സ്ഫോർഡിലെയും കേംബ്രിഡ്ജിലെയും ഒക്കെ ശാസ്ത്രജ്ഞർ തന്നെ ലോകാവസാനം അതിവിദൂരമല്ല എന്ന് പറയുന്നു. ഇന്ന് രാവിലെ ഞാൻ വായിച്ച ഒരു ലേഖനമാണ് പ്രേക്ഷകരെ ഇപ്പോൾ കാണിക്കുന്നത്. ഇതിൽ പറയുന്നത് 25 മുതൽ 75 വർഷം വരെയേ നമ്മുടെ ഈ ഭൂമിക്ക് ആയുസ്സുണ്ടാവൂ. നമ്മുടെ ജീവജാലങ്ങളെല്ലാം ചത്തൊടുങ്ങും, നമ്മുടെ കെട്ടിടങ്ങളെല്ലാം തകർന്നടിയും, ലോകത്ത് ഒരു ജീവനും അവശേഷിക്കാത്ത കാലം വരും, അതിനധിക കാലമില്ലെന്നാണ്. കേൾക്കുമ്പോൾ നമുക്ക് അവിശ്വസനീയമായി തോന്നാം. ലോകാവസാനത്തിൻ്റെ കഥകൾ നമ്മൾ ചരിത്രത്തിലും മിത്തുകളിലുമൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ സംഭവിക്കാമോ? ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് ഒരുമിച്ചെല്ലാം കൂടി അവസാനിക്കില്ല. ഇടയ്ക്ക് വലിയ ആഘാതങ്ങളുണ്ടായി, ചലനങ്ങളുണ്ടായി, ജീവജാലങ്ങളിൽ വലിയൊരു പങ്കില്ലാതാകും, നമ്മുടെ ഡീനോസോറുകളൊക്കെ ഇല്ലാതായതുപോലെ. എന്നാൽ അത് അവശേഷിച്ചു കൊണ്ടിരിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ പറയുന്നു. അങ്ങനെയല്ല, മനുഷ്യവംശത്തിന് നിലനിൽക്കാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. അതിന് ചരിത്ര പശ്ചാത്തലവും അവർ പറയുന്നുണ്ട്. 4.5 ബില്യൺ വർഷം, അതായത് 450 കോടി വർഷമാണ് ഭൂമി ഉണ്ടായതായി കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ ചരിത്രമെന്ന് പറയുന്നത് ഒരു 200 വർഷത്തിനപ്പുറത്തേക്ക് യഥാർത്ഥത്തിലില്ല. നമ്മളിതെല്ലാം രേഖപ്പെടുത്തപ്പെട്ടത് പഴയ കഥകളുടെ അടയാളങ്ങൾ വെച്ച് എഴുതുന്നതാണ്. അങ്ങനെ പറയുന്നു, ചരിത്രം പറയുന്നു 450 കോടി വർഷം മുമ്പാണ് ഭൂമി ഉണ്ടായത്. അതും കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം 380 കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഭൂമിയിൽ ജീവനുണ്ടാവുന്നത്. ജീവനില്ലാത്ത ഒരവസ്ഥയായിരുന്നു അതിനു മുമ്പ്. 380 കോടി വർഷങ്ങൾക്ക് ശേഷം ജീവനുണ്ടാവുന്നു. പലതരത്തിലുള്ള ജീവനുകൾ, പലതരത്തിലുള്ള ജീവികൾ, പലതരത്തിലുള്ള സംവിധാനങ്ങളുടെ തുടർച്ചയായി പരിണാമം സംഭവിക്കുന്നു. ഒരു ജീവി തന്നെ തലമുറകളിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ അതിൻ്റെ രൂപഭാവങ്ങൾ മാറി അതൊരു പുതിയ രൂപത്തിലേക്ക് മാറുന്നു. കാലാവസ്ഥയും വസിക്കുന്ന ദേശവുമാണ് അവൻ്റെ നിറത്തെയും രൂപത്തെയും നിശ്ചയിക്കുന്നത്. അപ്പോൾ ആഫ്രിക്കക്കാരുടെ നിറമോ രൂപമോ അല്ല ഏഷ്യക്കാരുടേതും, അതല്ല യൂറോപ്യന്മാരുടേതും. ഇതൊക്കെ തമ്മിലുള്ള അകലമുണ്ട്. ഇത് പരിണാമത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ കുരങ്ങനിൽ നിന്നും ചിമ്പാൻസിയിൽ നിന്നുമൊക്കെ രൂപപ്പെട്ട മനുഷ്യൻ്റെ ആധുനിക രൂപം ഉടലെടുത്തിട്ട് 2-3 ലക്ഷം വർഷം മാത്രമായിട്ടുള്ളൂ. ഈ ഹോമോസാപ്പിയൻസ് പറയുന്ന രൂപമുണ്ടായത് 2-3 ലക്ഷം വർഷം മുമ്പാണ്. 2 അല്ലെങ്കിൽ 3 ലക്ഷം വർഷം മുമ്പ്. ഓർക്കണം, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവൻ ഉണ്ടായിട്ടും അത് രൂപാന്തരപ്പെട്ട് മനുഷ്യ രൂപത്തിലേക്ക് മാറുന്നത് ഏതാണ്ട് 2 മുതൽ 3 ലക്ഷം വരെ വർഷം മുമ്പാണ്. എന്നിട്ടും മനുഷ്യൻ ആഫ്രിക്കയിൽ തന്നെ കഴിഞ്ഞു. ഈ മനുഷ്യന്റെ കുടിയേറ്റം ആരംഭിക്കുന്നത് അതിനും ശേഷം വർഷങ്ങൾ കഴിഞ്ഞാണ്. ഏതാണ്ട് 70,000 മുതൽ 1 ലക്ഷം വർഷത്തിനിടയിലാണ് മനുഷ്യൻ ആഫ്രിക്കയിൽ നിന്നും നടന്ന് ഏഷ്യയിലേക്ക് എത്തുന്നത്. അങ്ങനെ മനുഷ്യന്റെ ആദ്യത്തെ കുടിയേറ്റം ആരംഭിക്കുകയാണ്. അതിനുശേഷം യൂറോപ്പിലേക്ക് കുടിയേറുന്നു. ആഫ്രിക്കയിൽ നിന്നുള്ള ആദ്യത്തെ കുടിയേറ്റം ഏഷ്യയിലേക്കായിരുന്നു. ഏഷ്യയിൽ നിന്നും മനുഷ്യൻ യൂറോപ്പിലേക്ക് കുടിയേറുന്നു. അതിനും ശേഷമാണ് ഏതാണ്ട് 35,000 മുതൽ 60,000 വർഷത്തിനിടയിലാണ് ഓസ്ട്രേലിയയിലേക്ക് മനുഷ്യനെത്തുന്നത്. അതിനും ശേഷമാണ് നോർത്ത് അമേരിക്കയിലേക്ക് മനുഷ്യനെത്തുന്നത്. അതിനും കഴിഞ്ഞാണ് സൗത്ത് അമേരിക്കയിലെത്തുന്നത്. ഈ നോർത്ത് അമേരിക്കൻ കുടിയേറ്റത്തിന് കേവലം 13,000 വർഷത്തിന്റെ പ്രായം മാത്രമേ ഉള്ളൂ. ഇതാണ് മനുഷ്യവാസത്തിന്റെ ഒരു ഹ്രസ്വ ചരിത്രം എന്ന് പറയുന്നത്. അങ്ങനെ രൂപപ്പെട്ട ഈ മനുഷ്യകുലം പിന്നീട് ഒരുപാട് മാറ്റങ്ങളിലൂടെ പോയി. 20ഉം 21ഉം നൂറ്റാണ്ടാണ് ഈ മാറ്റങ്ങളുടെയൊക്കെ കാതൽ സംഭവിച്ചത്. ഈ ചരിത്രം മുഴുവൻ എടുത്ത് പരിശോധിച്ചാൽ പല സമയങ്ങളിലും വലിയ സാമ്രാജ്യങ്ങൾ രൂപപ്പെടുകയും അവ ഇല്ലാതാവുകയും ചെയ്യും. നമുക്കറിയാം, അലക്സാണ്ടർ the great ലോകം മുഴുവൻ കീഴടക്കാൻ ഇറങ്ങി പുറപ്പെട്ട ആളാണ്. ഏതാണ്ടെല്ലാം കീഴടക്കി. പക്ഷെ അലക്സാണ്ടർക്ക് ഇന്ത്യയിലെ അധിനിവേശം 2 വർഷമായിട്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. നന്ദ സാമ്രാജ്യത്തെ ഭയന്ന് ആഭ്യന്തര കലാപം പേടിച്ച് മടങ്ങിപ്പോയി. അപ്പോൾ എത്ര വലുതായിരിക്കണം ഈ നന്ദ സാമ്രാജ്യം? നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന ഇപ്പോഴത്തെ മധ്യ ഇന്ത്യയിൽ ഭരിച്ചിരുന്ന സാമ്രാജ്യമാണ്. ഇത്തരം എത്രയോ സാമ്രാജ്യങ്ങൾ, മൗര്യ സാമ്രാജ്യം, എത്രയോ സാമ്രാജ്യങ്ങളുടെ കഥ നമ്മൾ കേട്ടു. പിന്നീട് നമ്മൾ റോമൻ സാമ്രാജ്യത്തെക്കുറിച്ച് കേട്ടു. യേശുക്രിസ്തുവിൻ്റെ കാലത്ത് റോമൻ സാമ്രാജ്യമായിരുന്നു. അങ്ങനെ എത്രയോ സാമ്രാജ്യങ്ങൾ വന്നു, അവരൊക്കെ വീണുപോയി, അവരൊക്കെ നിശ്ചലമായി പോയി, ആരുമില്ല. ലോകത്തിൻ്റെ ഗതി അതാണ്. എത്ര ശക്തരാണെങ്കിലും കല്ലിന്മേൽ കല്ലവശേഷിക്കാതെ ആ ശക്തി ക്ഷയിക്കുന്നൊരു കാലമുണ്ട്. ഇത്തരത്തിൽ സാമ്രാജ്യങ്ങൾ വീഴുന്ന ചരിത്രം ഉള്ളതുകൊണ്ട് തന്നെ അത് ആധുനിക ലോകത്തും അങ്ങനെ ആവർത്തിക്കും എന്നാണ് ഇപ്പോൾ ചരിത്രകാരന്മാർ പറയുന്നത്. ഈ മതം സൃഷ്ടിക്കുന്ന ലോകാവസാന ഭീതിക്കപ്പുറത്തേക്ക് ശാസ്ത്രത്തിൻ്റെ ലോകാവസാന ഭീതി ആദ്യമായി ഉണ്ടാവുന്നത് 20-ാം നൂറ്റാണ്ടിലാണ്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ബ്രിട്ടനെ ഭരിച്ചിരുന്നത് വിൻസ്റ്റൺ ചർച്ചിലായിരുന്നു.
അതിന് ഈ രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ഒടുക്കം ഹിരോഷിമയിലെ ബോംബ് വർഷമുണ്ടായി. ഹിരോഷിമയിൽ ബോംബിടുന്നതിന് 21 വർഷം മുമ്പ് 1929 Winston Churchill shall we all commit suicide എന്ന പേരിൽ ഒരു പുസ്തകം എഴുതിയിരുന്നു. ആ പുസ്തകത്തിൽ അദ്ദേഹം ലോകം നേരിടാൻ പോകുന്ന ഇത്തരം ഭീതികളെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിരുന്നു. അതിനും ഒരു നൂറ്റാണ്ടിന് ശേഷമാണ് ഡ്രോണുകൾ ഉണ്ടാവുന്നത്. ഡ്രോണുകളും മിസൈലുകളുമൊക്കെ മനുഷ്യജീവന് ഭീഷണി ഉയർത്തുന്നത്. അണുബോംബ് അല്ലെങ്കിൽ അണ്വായുധമാണ് 20-ാം നൂറ്റാണ്ടിലെ ലോകത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് ആശങ്കപ്പെട്ട ഏക വസ്തു. അതുകൊണ്ട് തന്നെ ശാക്തിക ചേരികളിൽ മാറ്റമുണ്ടാകുമ്പോൾ മനുഷ്യൻ ഭയപ്പെടും. എന്നാൽ ഈ നൂറ്റാണ്ടിലേക്ക് വന്നപ്പോൾ, പ്രത്യേകിച്ച് ഈ പതിറ്റാണ്ടിലേക്ക് വന്നപ്പോൾ ലോകത്തിന്റെ ഭീതി അടിമുടി മാറുകയാണ്. കാരണം മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങളുടെ, മനുഷ്യശേഷിയുടെ അങ്ങേ തലത്തിലേക്ക് നമ്മൾ വളർന്നിരിക്കുന്നു. എന്തും ആർക്കും സംഭവിക്കാവുന്ന അവസ്ഥ. ചൈന വളർത്തിയെടുത്തൊരു ആയുധം അധികം ചർച്ചയാവാതെ പോയി, ഒന്ന് രണ്ട് വാർത്തകൾ നിറഞ്ഞുപോയി. ഭൂമിക്ക് പുറത്തുകൂടി ഭൂമിയെ വലം വെച്ച് മടങ്ങാൻ കഴിയുന്ന ഒരു നശീകരണ ആയുധമാണ് ചൈന കണ്ടെത്തിയത്. അത്തരം ആയുധങ്ങൾ ഭൂമിയെ തന്നെ തച്ചുടയ്ക്കുന്ന സാഹചര്യം ഉണ്ടായെന്ന് വരാം. ഇത്തരത്തിൽ ശാസ്ത്രം വികസിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിലേക്ക് നിർമ്മിത ബുദ്ധി എന്ന അപകടകാരിയായ ഒരു സമ്പ്രദായം കൂടി എത്തുന്നു. ഈ നിർമ്മിത ബുദ്ധിയുടെ ശേഷി എത്രയാണെന്ന് ഇതിൻ്റെ പ്രയോക്താക്കൾക്ക് പോലും അറിയില്ല. 2023 നൂറുകണക്കിന് AI ശാസ്ത്രജ്ഞന്മാർ ഒരുമിച്ചൊരു പ്രസ്താവന നടത്തി. നമ്മൾ ബഹുദൂരം മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, എന്നാൽ നമ്മുടെ കണ്ടുപിടുത്തം ഈ ഭൂമിയെ തന്നെ ഇല്ലാതാക്കിയാൽ ഞങ്ങളെ കുറ്റം പറയരുത്, കരുതലെടുക്കണം, സൂക്ഷ്മത വേണം എന്നവർ പറഞ്ഞു. അതാണ് നിർമ്മിതി ബുദ്ധിയുടെ പ്രത്യേകത. ഈ നിർമ്മിതി ബുദ്ധി കൊണ്ട് വൈറസുകളെ സൃഷ്ടിക്കാം, ഈ നിർമ്മിതി ബുദ്ധി കൊണ്ട് രോഗങ്ങൾ സൃഷ്ടിക്കാം. ഇതുകൊണ്ട് ലോകത്തെ മുഴുവൻ നശിപ്പിക്കുന്ന, ശത്രുവിന് തടയാൻ കഴിയാത്ത ആയുധങ്ങൾ വികസിപ്പിച്ചെടുക്കാം. ഇത്തരം ആയുധങ്ങളിലൂടെ, ഇത്തരം വൈറസുകളിലൂടെ ലോകത്തെ തവിട് പൊടിയാക്കാൻ ഒരു പ്രയാസവുമില്ല. കാരണം ലോകത്തെ മനുഷ്യരിൽ ക്രിമിനൽ വാസനയുള്ള ഒരുപാട് പേരുണ്ട്, ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഇന്നത്തെ കാലത്തിന്റെ പ്രത്യേകതയല്ല, എക്കാലത്തും അങ്ങനെ തന്നെയാണ്. പഴയ ചരിത്രം എടുത്തു നോക്കൂ. യുദ്ധം ചെയ്യാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന മനുഷ്യരായിരുന്നു രാജാക്കന്മാർ. ജീവിക്കാൻ വേണ്ടിയല്ല അവർ ജീവിച്ചിരുന്നത്, യുദ്ധം ചെയ്ത് കീഴടക്കാനും കൊല്ലാനും വേണ്ടി ജീവിച്ചിരുന്നവർ. നിരന്തരം യുദ്ധമാണ്, കൊലയും കൊലപാതകവുമാണ്. ഈ കൊല ചെയ്യപ്പെടാൻ വേണ്ടി മാത്രം, അതാണ് ജീവിത ധർമ്മമെന്ന് കരുതിയിരുന്നത്. വലിയൊരു ചരിത്രം നമുക്കുണ്ട്, അതിക്കാലത്തുമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഇപ്പോൾ കമ്പ്യൂട്ടർ വൈറസുകൾ പലപ്പോഴും നമ്മളെ ആക്രമിക്കാറുണ്ട്. ഇപ്പോൾ ജിമെയിലിന് വലിയ കുഴപ്പമുണ്ടെന്നൊരു വാർത്ത ഞാനിന്ന് കണ്ടു. എല്ലാവരും ജിമെയിലിൻ്റെ പാസ്വേഡ് മാറണം എന്നൊരു വാർത്ത ഞാനിന്ന് കണ്ടു. ആരാണ് ഈ വൈറസുകൾ സൃഷ്ടിക്കുന്നത്? എന്തിനു വേണ്ടിയാണ്? ആ വൈറസ് സൃഷ്ടിക്കുന്നതിന് എന്ത് ഗുണമാണുള്ളത്? അവനങ്ങ് സൃഷ്ടിച്ചു വിടുന്നു. നാശമാണ് അവൻ്റെ മനസ്സിലിരിക്കുന്നത്. ഇത്തരം നാശചിന്താഗതിയുള്ള വ്യക്തികളും ഇത്തരം നാശചിന്താഗതിയുള്ള രാഷ്ട്രങ്ങളുമൊക്കെ നിലവിലുണ്ടാവുമ്പോൾ മനുഷ്യരാശിക്ക് നിലനിൽപ്പില്ല. വളരെ വ്യക്തമാണത്. ഇപ്പം പാകിസ്ഥാൻ ആർമി ചീഫ് അസീം മുനീർ പറഞ്ഞത് എന്താണ്? ഞങ്ങൾ 50% ലോകത്തെ ജനസംഖ്യയെ കൊണ്ടുപോകുന്നു. അതൊരു നശീകരണ മനോഭാവമാണ്. ഇത്തരം മനോഭാവങ്ങൾ നിർമ്മിത ബുദ്ധിയിൽ രൂപപ്പെടുമ്പോൾ ലോകത്തിന്റെ നിലനിൽപ്പ് അപകടത്തിലാവും. വളരെ വ്യക്തമായി ചില ശാസ്ത്രജ്ഞന്മാർ അതേക്കുറിച്ച് എഴുതിയിരിക്കുന്നു എന്നാണ് ഇന്ന് ഞാൻ വായിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. Oxford university ഫ്യൂച്ചറലിസ്റ്റായ ഡോക്ടർ ടോബി ഓർഡ് അദ്ദേഹം പറയുന്നത് ഏതാണ്ട് 75 വർഷത്തിനകം ചരിത്രം ആവർത്തിക്കപ്പെടുമെന്നും മനുഷ്യജീവൻ മുഴുവൻ ഇല്ലാതാകുമെന്നാണ്. AI സൃഷ്ടിക്കുന്ന ഈ ഭയാനകമായ അന്തരീക്ഷം മനുഷ്യകുലത്തെ നശിപ്പിക്കുമെന്ന് പറയുന്നു. എന്നാൽ ഒരു പടി കൂടി കടന്ന് പുലിറ്റ്സർ അവാർഡ് ജേതാവ് കൂടിയായ ജയ ഡയമണ്ട് പറയുന്നു, ഈ 75 വർഷമൊന്നും നോക്കി നിൽക്കണ്ട, കേവലം 25 വർഷം മതി, 2050 ലോകം അവസാനിക്കുമെന്ന്. ഇത്തരത്തിൽ ശാസ്ത്രജ്ഞന്മാർ, അറിവുള്ളവർ, പ്രത്യേകിച്ച് നിർമ്മിത ബുദ്ധിയിലെ പ്രഗത്ഭർ, അവർ പറയുന്നു ലോകം അവസാനിച്ചുകൊണ്ടിരിക്കുന്നു, ലോകത്തിന് ഇനി അധികം ആയുസില്ലെന്ന്. പലതരത്തിലാണ് ഈ ലോകാവസാനം ഉണ്ടാവുക. ഒന്ന് ന്യൂക്ലിയർ ബോംബുകൾ, അതായത് അണുവായുധങ്ങൾ തന്നെയാണ്. ഇപ്പൊ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ട്രംപ് ഇടപെട്ട് റഷ്യക്ക് അനുകൂലമായി അവസാനിപ്പിക്കാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. സമാധാന ചർച്ചയ്ക്കിടയിലും യുക്രൈനിലേക്ക് ബോംബ് വീണുകൊണ്ടിരിക്കുന്നു. യുക്രൈനിൽ അണുബോംബിടാൻ റഷ്യ തീരുമാനിച്ചാൽ എന്തു ചെയ്യും? അല്ലെങ്കിൽ ഇസ്രായേലിൽ അണുബോംബിടാൻ ഇറാൻ തീരുമാനിച്ചാൽ എന്തു ചെയ്യും? ഇത്തരത്തിൽ അണുവായുധ പ്രയോഗ സാധ്യത ഏറെയാണ്. പ്രത്യേകിച്ച് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടു കൂടി നിശബ്ദമായി അത് ഉപയോഗിക്കും. എന്നാൽ അത് മാത്രമല്ല ഇപ്പോഴത്തെ അവസ്ഥ. climate change രണ്ടാമത്തെ കാരണമാണ്. കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്റാർട്ടിക്കയിലെ ഐസ് മലകൾ ഉരുകിക്കൊണ്ടിരിക്കുന്നു. കാലാവസ്ഥയിൽ മാറ്റം വരികയും ഈ മഞ്ഞുമലകളെല്ലാം ഉരുകി ഒലിക്കുകയും ചെയ്താൽ കടൽ നിറഞ്ഞ് കര മുഴുവൻ കടലിലായി പോകും. തുടർച്ചയായി വേനൽ വന്ന് ഈ ഐസെല്ലാം അങ്ങ് ഉരുകിപ്പോയി നോക്കുക. ഹിമാലയം മുതൽ അന്റാർട്ടിക്കയിലെ എല്ലാ ഐസുകളും ഉരുകിപ്പോയാൽ എന്ത് സംഭവിക്കും? മുങ്ങിത്താഴും ലോകം. നമ്മൾ പണ്ട് ബൈബിളിൽ കണ്ട ഈ വെള്ളപ്പൊക്കം, വെള്ളത്തിലൂടെ ദൈവം ലോകത്തെ എടുക്കുന്നു പറഞ്ഞ് സംഭവിക്കാം. ആ ക്ലൈമറ്റ് ചേഞ്ചിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. പിന്നെയുള്ളതാണ് തീർച്ചയായും AI വൈറസുകളും AI ആയുധങ്ങളും. ഇത് രണ്ടും ലോകത്തിന് ഭീഷണിയാണ്. ഇതൊക്കെ നിശബ്ദമായി വളർന്നുകൊണ്ടിരിക്കുന്നു. ലൂക്ക് കെം എന്നു പേരുള്ള കേംബ്രിഡ്ജിൽ ഒരു ഫ്യൂച്ചറലിസ്റ്റ് ഉണ്ട്. അദ്ദേഹം പറയുന്നു, അനിവാര്യമായി ഇത് സംഭവിക്കും. ഇതാണ് ചരിത്രത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. ലോകം നേരിടാൻ പോകുന്നത് വലിയ ഭീതിതമായ ദിനങ്ങളാണ്. ഇതൊക്കെ ചരിത്രത്തിൻ്റെ ആവർത്തനമാണ്. ആ ആവർത്തനത്തിന് അധികം സമയമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ലോകം വളരെയധികം ശാസ്ത്ര സാങ്കേതിക വിദ്യയെ ആശ്രയിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. നമുക്ക് വിമാനം പറക്കണമെങ്കിൽ, ബാങ്കുകൾ പ്രവർത്തിക്കണമെങ്കിൽ, ആശുപത്രികൾ പ്രവർത്തിക്കണമെങ്കിൽ ഒക്കെ ഇന്റർനെറ്റും വൈദ്യുതിയും ഒക്കെ വേണം. ഇന്റർനെറ്റ് അങ്ങ് തകരാറിലായി എന്ന് കരുതുക, അല്ലെങ്കിൽ വൈദ്യുതി അങ്ങ് നിലച്ചു എന്ന് കരുതുക. അപ്പോൾ ആശുപത്രി രോഗികളെ ചികിത്സിക്കാൻ കഴിയില്ല, വിമാനത്തിൽ ആർക്കും പറക്കാൻ കഴിയില്ല, ട്രെയിനുകൾക്ക് ഓടാൻ കഴിയില്ല, മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ സ്വാഭാവിക പ്രവർത്തനങ്ങളും നിലച്ചു പോകും. ഇങ്ങനെ സംഭവിക്കില്ല എന്നെങ്ങനെ പറയാൻ കഴിയും? ഇപ്പോൾ പോലും പല അറ്റാക്കുകളും ഉണ്ടാവാറുണ്ട്, റിക്കവർ ചെയ്യാറുണ്ട്. ഒരു സമയത്ത് ഇതൊക്കെ നിലച്ചു പോയാൽ എന്തു ചെയ്യാൻ കഴിയും? ഒരു വേനൽ അങ്ങ് വന്നാൽ, ഇപ്പോൾ തന്നെ നമുക്കറിയാം, മനുഷ്യൻ്റെ കുടിയേറ്റത്തിൻ്റെ ചരിത്രം എടുക്കുമ്പോൾ പരിശോധിക്കുമ്പോൾ ഈ ആഫ്രിക്കയിൽ നിന്നും മനുഷ്യൻ പുറത്തേക്ക് ഇറങ്ങുന്നത് തന്നെ അവിടെ വേനൽ കടുത്തപ്പോഴാണ്. അവൻ വലിയ തോതിൽ കൃഷി ചെയ്ത് കാർഷിക സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നു, സുഖമായി ജീവിക്കുന്നു. പക്ഷേ ആ സമ്പത്തൊക്കെ നശിച്ചു പോകുന്നു വേനൽ വരുന്നത്, മഴയില്ല.
വലിയ ഉണക്ക് ബാധിക്കുകയാണ്. ഈ സമയത്ത് മനുഷ്യൻ അവൻ സമ്പാദിച്ചതെല്ലാം ഉപേക്ഷിച്ചിട്ട് നടന്നു പോവുകയാണ് അടുത്ത സ്ഥലം തേടി. ഇത് ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇപ്പോഴും മഴ പെയ്യാത്ത ഇടങ്ങളുടെ അവസ്ഥ കഷ്ടമാണ്. പക്ഷെ മറ്റുള്ളവർ സഹായിക്കുന്നു. ലോകത്ത് മുഴുവൻ മഴയങ്ങ് നിന്നു പോയാൽ എന്ത് സംഭവിക്കും? ലോകത്തെ മരങ്ങളെല്ലാം നിലച്ചു പോയാൽ എന്ത് സംഭവിക്കും? ലോകത്ത് കാർഷികോൽപാദനങ്ങൾ ഇല്ലാതായാൽ എന്ത് സംഭവിക്കും? പട്ടിണിയാണ്. എത്ര പണമുണ്ടെങ്കിലും എത്ര സാമ്രാജ്യമുണ്ടെങ്കിലും ഏത് ബങ്കറിൽ അഭയം തേടിയാലും ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവിടെ പട്ടിണിയാണ്, മനുഷ്യൻ മരിച്ചു പോകും. അതുകൊണ്ടൊരു വേനൽ മതി, ഒരു കടുത്ത വേനൽ മതി മനുഷ്യകുലത്തെ ഇല്ലാതാക്കാൻ. വെള്ളപ്പൊക്കങ്ങൾ, ഭൂകമ്പങ്ങൾ, സുനാമികൾ, പ്രകൃതി തുടർച്ചയായി ഇടഞ്ഞാൽ മനുഷ്യനൊന്നും ചെയ്യാൻ കഴിയില്ല. എത്ര സമ്പത്തുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള സൂചനകൾ കണ്ടുവരുന്നു. AI കൂടി വരുന്നതോടുകൂടി മനുഷ്യകുലത്തിനധികം ആയുസ്സുണ്ടാവില്ല. 25 മുതൽ 75 വർഷം കൊണ്ട് ജീവജാലങ്ങളെല്ലാം ചത്തൊടുങ്ങുമെന്ന് തന്നെയാണ് കെമ്പിന്റെ ഗവേഷണ ഫലം ചൂണ്ടിക്കാട്ടുന്നത്. അതെ, മനുഷ്യന്റെ ആയുസ് അപകടത്തിലാണ്. ലോകാവസാനം ഒരു ശാസ്ത്ര സത്യമായി മാറിക്കൊണ്ടിരിക്കുന്നു.